ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ വിളവെടുക്കുന്ന കവ്വായി കായലിന്റെ വിവിധ മേഖലകളിൽ കൃഷിനാശം. കായലിലെ വെള്ളത്തിലുണ്ടായ മാറ്റവും കടുത്ത ചൂടുമാണ് ഇത്തവണ കർഷകർക്ക് തിരിച്ചടിയായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Ayitty, Edayilakkad, Madakkal തുടങ്ങിയ ഭാഗങ്ങളിലെ കർഷകരും കൂട്ടായ്മകളും ഇറക്കിയ കവ്വായി കായലിലെ കൃഷിയാണ് കർഷകരെ കണ്ണീരിലാഴ്ത്തി നാശമുണ്ടായത്. ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ വിളയിച്ചെടുക്കാറുള്ള കവ്വായി കായലിലെ വലിയ പറമ്പ്, തൃക്കരിപ്പൂർ ഭാഗങ്ങളിലെ തീരത്ത് വെള്ളത്തിലുണ്ടായ മാറ്റമാണ് കല്ലുമ്മക്കായ വാപ്പിളർന്ന് നശിക്കാൻ പ്രധാന കാരണമായത്. കടുത്ത ചൂടും വില്ലനായി. മഴ തീരെ ലഭിക്കാത്തതും കൃഷിനാശത്തിന് കാരണമായി. കാലാവസ്ഥയിലെ മാറ്റം ചിലപ്പോഴൊക്കെ കർഷകർക്ക് ബുദ്ധിമുട്ടാവാറുണ്ടെങ്കിലും വേനൽ കാഠിന്യത്തിൽ കായലിലെ വെള്ളത്തിന്റെ ചൂട് അപ്രതീക്ഷിതമായി. ഇത്തവണ സാധാരണയായി പെയ്യാറുള്ള വേനൽ മഴ ഇല്ലാതായതും കല്ലുമ്മക്കായ നാശത്തിനിടയാക്കി. കായലിലെ മുളന്തണ്ടുകളിൽ കയറിൽ തുണി തുന്നി വിത്തിറക്കിയാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് വെള്ളത്തിന്റെ മാറ്റവും ചൂടും മൂലം കല്ലുമ്മക്കായ വാപ്പിളർന്ന് പലയിടങ്ങളിലും നശിച്ചത്. ചൂട് നിയന്ത്രിച്ചു നിർത്താനും തണുപ്പിക്കാനുമായി വേനൽ മഴ പെയ്തതുമില്ല. ആയിറ്റി, ഇടയിലക്കാട്, മാടക്കൽ തുടങ്ങിയ മേഖലകളിലെ കല്ലുമ്മക്കായ കൃഷിയാണ് കൂടുതലായും നശിച്ചത്. ഒരു കയറിൽ 150-ൽ പരം കായകൾ വിളവെടുത്തിരുന്ന പ്രദേശത്ത് ഇത്തവണ വിരലിലെണ്ണാൻ പോലും കല്ലുമ്മക്കായ കർഷകർക്ക് ലഭിച്ചില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായതെന്ന് കല്ലുമ്മക്കായ കർഷകർ പറഞ്ഞു.
ഇവിടെ കല്ലുമ്മക്കായി കൃഷി ആയിറ്റി പ്രദേശത്തെല്ലാം പോയിരുന്നു. അതായിരുന്നു ഞാൻ കാര്യങ്ങളെ പുഴയും കെട്ടി ബന്ധാക്കി, നീലീശ്വരം പുഴ കെട്ടി ബന്ധാക്കി, രണ്ട് പുഴയും കെട്ടി ബന്ധാക്കിയിട്ടാണ് കടലിലെ ശരിക്കും ഉപ്പിന്റെ അംശം കൂടിയതുകൊണ്ട് ഒരു വഴുത്ത് വെള്ളം വന്നാൽ എല്ലാം വയവളന്ന് പോയത്. നല്ല എടുക്കാനായ കായാണ്, വലിയ കായേ അങ്ങനെ കൂടുതലായിട്ട് എല്ലാവർക്കും പോയിട്ടുള്ളൂ. ഇവിടെ കുറേ പേർക്കെല്ലാം നഷ്ടം തന്നെ. എല്ലാം നമ്മളെല്ലാം കഴിച്ച് അങ്ങനെ മേലെ ഇട്ടിട്ടേ ഉള്ളത്.
ബാങ്ക് വായ്പയെടുത്തും ആഭരണങ്ങൾ പണയം വെച്ചും കൃഷിയിറക്കി തിരിച്ചടി നേരിട്ട കർഷകർക്കും വിവിധ കൂട്ടായ്മകൾക്കും സർക്കാർ ഏജൻസികൾ വഴി നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ഇവർ ഉന്നയിക്കുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.